ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രീകാന്തിനെയും പ്രിയയും ഒരുമിച്ച് ആ സ്റ്റോറിൽ കണ്ടതിന്റെ ടെൻഷനിൽ മഹിമ നേരെ വർഷയെ കാണാൻ വേണ്ടിയിട്ട് ഡബ്ബിംഗ് സ്റ്റുഡിയോയിലോട്ട് പോവാണേ. അവിടെ വർഷ ഡബ്ബിങ്ങിന്റെ ഇടയിലായിരിക്കും. മമ്മിയെ കാണുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് ഫൈവ് മിനിറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് മഹിമയിട്ട് മാറിയിരുന്ന് സംസാരിക്കുവാണേ വർഷ. എന്താ മമ്മി പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അർജന്റാണെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചതാണെന്ന് വർഷ പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഹേയ് എനിക്കൊരു പ്രശ്നവുമില്ല, വീട്ടിലും ഒരു പ്രശ്നവുമില്ല, പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷൻ ആവുന്നു മോളെ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എന്താണെന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് ആയിട്ട് പറ, എനിക്ക് ജോലിയുള്ളതാ മമ്മി എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് ഞാൻ ശ്രീകാന്തിനെ കണ്ടായിരുന്നു എന്ന് പറയുവാണ്. കൂടെ ഒരു പെണ്ണും ഉണ്ടായിരുന്നു, പ്രിയയോ എന്ന് മറ്റോ എന്തായിരുന്നു പേര്, ഹോട്ടൽ ഓണറുടെ മകളാണെന്നാ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് മഹിമ. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആ അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, നീ എന്താ മോളെ ഇതൊക്കെ ഇത്ര സില്ലിയായിട്ട് എടുക്കുന്നേ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുവാന്നൊക്കെ മഹിമ പറയുന്നുണ്ട്. എന്താ മമ്മിയുടെ പ്രശ്നം എന്ന് വർഷ ചോദിക്കുമ്പോഴേക്കും മഹിമ വീണ്ടും ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, എന്തിനാ ഈ കല്യാണം കഴിഞ്ഞ ഒരാൾ ഒരു പെണ്ണുമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് എന്നോട് പറഞ്ഞായിരുന്നു ഹോട്ടലിലെ കുറച്ച് വെസൽസിൻ്റെ സാധനങ്ങൾസൊക്കെ പുതിയ ഡിസൈൻസിൽ മേടിക്കണം എന്ന്, അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതായിരിക്കും എന്ന് പറയുമ്പോഴേക്കും മഹിമ വിട്ടുകൊടുക്കുന്നില്ലേ, പക്ഷേ ആ പെണ്ണിൻ്റെ പെരുമാറ്റവും രീതികളൊന്നും അത്ര ശരിയായിരുന്നില്ല മോളെ. എന്ത് ശരിയല്ലെന്ന്? അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തോന്നി. മമ്മിക്ക് എന്താ ഒരാളെ ഒരു പ്രാവശ്യം കാണുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവ രീതികളൊക്കെ മനസ്സിലാവോ? എന്തിനാ മമ്മി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, ഒരാളെ കാണുമ്പോൾ തന്നെ അയാൾ എങ്ങനത്തെ ടൈപ്പാണെന്നൊക്കെ എനിക്കറിയാൻ സാധിക്കും, അവൾ അത്ര ശരിയല്ല, എനിക്കത് ഉറപ്പാ. അതും നമ്മുടെ ശ്രീകാന്ത് അവളുടെ കൂടെ കറങ്ങി നടക്കുവാണെന്നൊക്കെ പറയുമ്പോഴേക്കും മഹിമ ഇങ്ങനെ പിന്നെയും പിന്നെയും മെരുകേറ്റി കൊടുക്കാൻ നോക്കുവാണേ വർഷേ. വർഷ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യണം എന്നാ മമ്മി പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുവാണേ. ഇല്ല മോളെ, ശ്രീകാന്ത് നല്ലവനാ, അതെനിക്ക് നല്ലതുപോലെ അറിയാം, പക്ഷെ കാണുന്നവരങ്ങനെ വിചാരിക്കില്ലല്ലോ. എന്തൊക്കെയായാലും ഒരു ചീത്ത കൂട്ടുകെട്ടി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും മാറിപ്പോവില്ലേ, അതുപോലെ തന്നെ ശ്രീകാന്തിനും എന്തെങ്കിലും മാറ്റം സംഭവിച്ചാലോ എന്ന് ആലോചിച്ച് എനിക്ക് പേടിയാവുന്നു എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, മമ്മി വെറുതെ ആവശ്യമില്ലാത്ത പറയണ്ട, എൻ്റെ ശ്രീകാന്തിനെ എനിക്കറിയാം, എനിക്ക് നല്ലതുപോലെ അറിയാം, അവനൊരു തെറ്റും ചെയ്യത്തില്ല എന്ന് പറയുമ്പോഴേക്കും മഹിമ പറയുന്നുണ്ട്, മോളെ ഒരാളെയും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അപ്പോൾ തന്നെ വർഷ മറുപടി പറയുന്നുണ്ട്, മമ്മി എന്തൊക്കെയാ പറയുന്നത് മമ്മി, മമ്മിയും പണ്ട് അച്ഛൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടില്ലേ, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും മഹിമക്ക് ദേഷ്യം വരുവാണേ, ദേ ഒറ്റ അടി തന്നാലുണ്ടല്ലോ വർഷേ, അത് നമ്മുടെ ഫാമിലി ഫ്രണ്ടായിരുന്നു, നീ കുഞ്ഞുള്ളപ്പോൾ ഞാൻ പർച്ചേസിന് ഇങ്ങനെയൊക്കെ പോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറയല്ലേ, ശ്രീകാന്തിൻ്റെ കൂടെ നടക്കുന്ന പെണ്ണെ അവനെക്കാളും നല്ല ചെറുതാ, നല്ല ചെറുപ്പക്കാരിയാ അവള്. തെറ്റ് ചെയ്യുന്നതിന് പ്രായമൊന്നൊരു പ്രശ്നമല്ല മമ്മി, ശ്രീകാന്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടെങ്കിൽ ആ പെണ്ണുമായിട്ട് ഷോപ്പിങ്ങിനൊന്നും ഇറങ്ങില്ലായിരുന്നു എന്നൊക്കെ വർഷ പറയുവാണേ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, മോളെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് ഞാൻ പറയുക, ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കരുത്, മോള് ശ്രീകാന്തിനോട് പറയണം അങ്ങനത്തെ പെണ്ണുങ്ങളായിട്ടൊന്നും കൂട്ടുകെട്ട് വെക്കാൻ നിൽക്കരുതെന്ന്, നീ ശ്രീകാന്തിനെ നിന്റെ കൺട്രോളിൽ വരുത്തണം എന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ എന്തിനാ ശ്രീകാന്തിന് പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീകാന്തിന് ജോലി ആവശ്യത്തിനായിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകേണ്ടിയൊക്കെ വന്നിരിക്കും, അവൻ പൊയ്ക്കോട്ടെ, അതൊക്കെ ശ്രീകാന്തിന്റെ ഇഷ്ടമല്ലേ എന്ന് പറയുമ്പോഴേക്കും മഹിമ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, അവനെ ഒന്ന് രണ്ട് ബ്രാഞ്ചസ് അവൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ എന്തൊരു അഭിമാനത്തോടെയാ പറഞ്ഞെന്നറിയോ, നീ സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം വർഷ എന്നൊക്കെ മഹിമ വാണിങ് കൊടുക്കുന്നുണ്ടേ. വർഷക്ക് ദേഷ്യം വരുവാണേ. വർഷ മഹിമേനോട് പറയുന്നുണ്ട്, മമ്മി എനിക്കറിയാവുന്ന ഒരു സീരിയൽ കമ്പനി സ്റ്റോറി എഴുതാൻ വേണ്ടി ആളെ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ മമ്മിയെ റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ മഹിമ പറയും, എന്നെയോ? അതെന്തിന്? അല്ല, മമ്മിക്ക് ഒരുപാട് ഇമാജിനേഷൻ സ്കിൽസ് ഒക്കെ ഉണ്ടല്ലോ, ഓരോരോ കഥകളൊക്കെ എങ്ങനെ ഉണ്ടാക്കി പറയുന്നത്, ഞാൻ മമ്മിയുടെ പേര് തന്നെ റെക്കമെൻഡ് ചെയ്യും, അവിടെ പോയി ജോയിൻ ചെയ്ത് കഥ എഴുതുക വർഷ പറയുവാണേ. അപ്പോൾ മഹിമ പറയും, മോളെ വർഷേ, നീ ഞാൻ പറയുന്നതൊന്ന് സീരിയസ് ആയിട്ട് എടുക്കുകയെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, മമ്മി പറയുന്നത് എനിക്ക് എന്തായാലും സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല, എൻ്റെ ശ്രീകാന്തിനെ പറ്റി എനിക്കറിയാം, ഇനി മേലെ മമ്മി ഈ കാര്യം പറഞ്ഞ് ഇവിടെ വന്നു പോകരുത് സ്റ്റുഡിയോയിലോട്ട്, അങ്ങനെ എങ്ങാനും വരുവാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു വെക്കും ഈ മമ്മി ഇങ്ങോട്ടേക്ക് കയറ്റണ്ടെന്ന്, ഇറങ്ങിപ്പോ മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അവിടെ നിന്നും ദേഷ്യത്തിൽ പോകുവാണേ. മഹിമ ആകെ നാണം കെട്ട അവസ്ഥയിലായിരിക്കുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് വർഷ വീട്ടിൽ പോകുമ്പോഴേക്കും ശ്രീകാന്ത് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ആസ്വദിക്കുവാണ്. വർഷ അത് കാണുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. പാട്ടിനൊപ്പം ശ്രീകാന്ത് പാടുന്നുമുണ്ട്, കേൾക്കുന്നതിനൊപ്പം ഈ പാട്ടും പാടുന്നുണ്ട്. വർഷ അപ്പോൾ എളുപ്പം ശ്രീകാന്തിനെ തട്ടി വിളിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് ഇത്? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതോ അത് ഞാൻ പാട്ട് കേൾക്കുമായിരുന്നു, ഇതെന്താ പുതിയത്? അപ്പോൾ ശ്രീകാന്ത് പറയും, പുതിയതല്ല, ഇതൊരു പഴയ പാട്ടാന്ന് പറഞ്ഞിട്ട് ആ പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ വർഷ പറയും, പഴയ പാട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഇതെന്താ ഇതുവരെ ഇല്ലാത്ത ശീലം, പുതിയ ശീലങ്ങളൊക്കെ ശ്രീകാന്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ, ശ്രീകാന്ത് ഇങ്ങനെ പാടാറൊന്നുമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹാ അതോ ഇന്ന് ഞാനും പ്രിയയും കൂടി ഷോപ്പിങ്ങിന് പോയായിരുന്നു, അപ്പോൾ പ്രിയയുടെ കാറിൽ ഈ പാട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, കേട്ടപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമായി, അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്ന് കേൾക്കാന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ കേട്ടോണ്ടിരുന്ന് ആസ്വദിക്കുമായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുവാണേ. ശ്രീകാന്തിന് ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് വർഷ പറയുന്നുണ്ട്. വർഷ കൊള്ളിച്ചാ പറയുന്നത്, മമ്മി പറഞ്ഞ സംഭവങ്ങളെല്ലാം മനസ്സിലിട്ടിട്ട് നോക്കുമ്പോഴേക്കും ശ്രീകാന്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, മാറ്റങ്ങൾ നല്ലതല്ലേ വർഷേ, നമ്മൾ കാലത്തിനൊപ്പം മാറണം, ട്രെൻഡിനനുസരിച്ച് അതിനൊത്ത് പോകണം എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ടേ. എന്നിട്ട് പറയും, നിന്റെ മമ്മിയെ ഞാനിന്ന് ഷോപ്പിൽ വെച്ച് കണ്ടായിരുന്നു എന്ന് പറയുവാണേ. അപ്പോൾ വർഷ പറയും, ഹാ അതൊക്കെ ഞാൻ അറിഞ്ഞു, എന്നോട് മമ്മി പറഞ്ഞായിരുന്നു എന്ന് ദേഷ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വർഷയുടെ മുഖഭാവം കാണുമ്പോൾ ശ്രീകാന്തിന് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. നീ എന്താ വർഷ ഇത്ര ദേഷ്യത്തിൽ, എന്താ നിനക്ക് ഇത്ര ഗൗരവം എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. മമ്മി സ്റ്റുഡിയോയിൽ വന്ന് നിന്നെ കണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, എന്നിട്ട് നീ അത് എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ വർഷക്ക് ദേഷ്യത്തിൽ തന്നെ വർഷയും പറയുന്നുണ്ട്, നീയും എന്നോടിപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ, ദിവസം പോകും തോറും നീ മാറി മാറി വരുവാ ശ്രീകാന്ത് എന്നൊക്കെ വർഷ ദേഷ്യത്തിൽ പറയുവാണേ. എന്നിട്ട് അവിടെയുള്ള പുതപ്പും തലേണൊക്കെ കൊണ്ട് ശ്രീകാന്തിനെ കുറേ തല്ലുന്നുണ്ട്. ശ്രീകാന്ത് ചിരിച്ചോണ്ട് ഓടി നടക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ വർഷ രേവതിനോടും സച്ചിനോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ശ്രീകാന്ത് റെഡിയായിട്ട് വരുവാണേ. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് ഇതെങ്ങോട്ടാ? ഹോ ഞാനോ ഹോട്ടലിലോട്ട് പോവാന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അതിന് സമയമായിട്ടില്ലല്ലോ. ഇല്ല, പ്രിയ വിളിച്ചിട്ടേ എളുപ്പം വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ വർഷക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്, അതെന്തിനാ അവൾ വിളിക്കുമ്പോഴൊക്കെ നീ പോകുന്നത്, എന്ന് സമയവും കാലവും ഇല്ലാതെ എല്ലാ നേരത്തും വിളിച്ചോണ്ടും ഇരിക്കും, ഹോട്ടൽ തുറക്കാനുള്ള നേരം പോലും ആയിട്ടില്ല, അതിനു മുമ്പേ ഓടിപ്പോവാണെന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഇതാരാടേ പുതിയ കഥാപാത്രം പ്രിയ? അത് പിന്നെ എൻ്റെ ഹോട്ടലിൻ്റെ ഓണറിൻ്റെ മകളാ, എന്നെ ഇപ്പോൾ നേരത്തെ വരണം, കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരിക്കുക എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോ ശ്രീകാന്തി എന്ന് പറയുമ്പോൾ ഏയ് വേണ്ട വേണ്ട, പ്രിയ ഒന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞാൽ വിളിച്ചിരിക്കുന്നത്, ഞാൻ പോയിട്ട് വരാം വർഷയെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോവാണേ. വർഷയ്ക്ക് ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോഴേക്കും ഇങ്ങനെ സങ്കടവും ദേഷ്യവും എല്ലാം കൂടി ഒന്നിച്ച് വരുവാണ്. സച്ചി പറയുന്നുണ്ട്, ഉം ഇവന് ജോലിയിൽ ഉത്തരവാദിത്വമൊക്കെ ഉണ്ടെന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. വർഷ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി വർഷയെന്ന് ചോദിക്കുമ്പോഴേക്കും ഹേയ് ഒന്നുമില്ല രേവതി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ വിഷയം അങ്ങോട്ട് മാറ്റുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ ഷോപ്പാണ്. ശ്രുതി അവിടെ ഇങ്ങനെ ആരോ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ശ്രുതി വന്ന് സംസാരിക്കൊന്നും കേൾക്കുന്നില്ല. ശ്രുതി നല്ല ചിന്തയിലാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ശ്രുതി, ബിസിനസ്സൊക്കെ ഇപ്പോൾ കുറച്ച് ഡള്ളായിട്ടല്ലേ പോകുന്നത്, ആരും വലിയ വലിയ ഓർഡറൊന്നും എടുക്കുന്നില്ല, നമ്മുടെ ബിസിനസ് ഡൗൺ ആവാണല്ലോ ശ്രുതി എന്ന് പറഞ്ഞ് ടെൻഷൻ ആകുമ്പോഴേക്കും ശ്രുതി സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്രുതി അങ്ങനെയൊന്നും വിചാരിക്കണ്ട, എപ്പോഴെങ്കിലും നമ്മൾ നന്നാവും, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ ഇങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ, ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാക്കി ഏറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവുമെന്ന് പറയുവാണ് ശ്രുതി. അപ്പോഴേക്കും ഇവരുടെ സ്റ്റോ ഷോപ്പിലോട്ട് ഒരാൾ വരുവാണെ. കാണുമ്പോൾ നല്ല വി ഐ പിനെ പോലെയുണ്ട്. ശ്രുതിക്കപ്പം സന്തോഷമാവുന്നുണ്ട്. ശ്രുതി നീ പറഞ്ഞ് നാക്ക് വായിലോട്ടിട്ടില്ല, അതേ ഒരാൾ വന്നിട്ടുണ്ട്, കണ്ടിട്ട് ഏതോ വി ഐ പി ആണെന്ന് തോന്നുന്നു, വാ നമുക്ക് ഡീൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പോവാണേ. നിങ്ങളുടെ ഷോപ്പിലെ എല്ലാ ഐറ്റംസും ഉണ്ടോ എന്ന് വന്ന കസ്റ്റമർ ചോദിക്കുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, ബാക്കിയുള്ള കടേനേക്കാളും കുറച്ച് പൈസ കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്, നല്ല ഗ്യാരണ്ടി ഐറ്റംസ് സാർ എല്ലാം നോക്കുമെന്ന് പറയുമ്പോഴേക്കും കസ്റ്റമർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കുറച്ചധികം സാധനം വേണം, നിങ്ങളൊന്ന് നോട്ട് ചെയ്യാവോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ശ്രുതി കോൾ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഒരു ബുക്ക്, ഒരു ചെറിയൊരു ബുക്ക് എടുത്തിട്ട് അയാളുടെ പുറകെ പോവാണേ വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ എഴുതിയെടുക്കാൻ വേണ്ടി. അയാൾ ഫ്രിഡ്ജ്, ടി വി അങ്ങനെ പല പല സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ലിസ്റ്റ് ശ്രുതിക്ക് കൊടുത്ത ശേഷം എത്ര രൂപയാവുമെന്ന് ചോദിക്കുവാണേ. അപ്പോൾ ശ്രുതി പറയും, സാർ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ കൗണ്ടറിൽ പോയിട്ട് കാൽക്കുലേറ്റർ എടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യുവാണേ. എന്നിട്ട് ശ്രുതിനോട് പറയുന്നുണ്ട്, ശ്രുതി പത്ത് ലക്ഷത്തിന് മുകളിലുള്ള സാധനങ്ങളാണ്, എല്ലാം ടോപ്പ് ബ്രാൻഡസ് അയാൾ പർച്ചേസ് ചെയ്യുന്നത്, നമുക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ ലാഭം വന്ന് നിൽക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ശ്രുതി, ശ്രുതിക്കിത് നല്ല സമയമാണെന്ന്, ശ്രുതി ഇനി മേലോട്ട് കയറി കയറി പോവത്തേ ഉള്ളൂ എന്ന് പറയുവാണ്. ശ്രുതിയാണെങ്കിൽ അവിടെ ഭയങ്കര സന്തോഷത്തിൽ എത്ര രൂപയാവും എന്നൊക്കെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി നീയും വാ, നമുക്ക് അയാളോട് പറയാമെന്ന് പറഞ്ഞിട്ട് കസ്റ്റമറിൻ്റെ അടുത്തോട്ട് പോയിട്ട് പറയുന്നുണ്ട്, ശ്രുതി സർ എല്ലാം കൂടി ഒരു പതിനാല് ലക്ഷം ആവും. അപ്പോൾ അയാൾ ചോദിക്കും, ഇന്ന് ഓർഡർ ചെയ്താൽ എപ്പോൾ കിട്ടുമെന്ന് ചോദിക്കുമ്പോഴേക്കും ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ ഡെലിവറി ചെയ്ത് തരും എന്ന് പറയുമ്പോഴേക്കും അയാൾ പറയും, ഇന്ന് വേണ്ട, എനിക്ക് ഏഴാം തീയതിത്തേക്ക് മതി എന്ന് പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, ഏഴാം തീയതിത്തേക്കോ, അതെന്താ സർ? അല്ല ഏഴാം തീയതിയല്ലേ നറുക്കെടുപ്പ്. ശ്രുതി പറയും, നറുക്കെടുപ്പോ? ശ്രുതിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണേ. ഹാ ഞാനേ ഒരു ബമ്പർ എടുത്തിട്ടുണ്ട്, ഏഴാം തീയതി അതിൻ്റെ നറുക്കെടുപ്പ്, എന്തായാലും എനിക്കേ പ്രൈസ് കിട്ടത്തുള്ളൂ. എൻ്റെ ജ്യോത്സ്യം നോക്കിച്ചപ്പോൾ പറഞ്ഞായിരുന്നു എനിക്കിത് നല്ല സമയമാണെന്ന്, അതുകൊണ്ട് ആ ഫസ്റ്റ് പ്രൈസ് ഇരുപത്തഞ്ച് കോടി എനിക്കേ കിട്ടത്തുള്ളൂ, അപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ലിസ്റ്റായതെന്നൊക്കെ അയാൾ പറയുമ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വാവിളിച്ചിരിക്കുവാണേ. ശ്രുതി ചോദിക്കുന്നുണ്ട്, നറുക്കെടുപ്പ് ലോട്ടറി അടിക്കുമ്പോൾ പർച്ചേസ് ചെയ്യാനുള്ള ലിസ്റ്റാണോ ഇത്? ഹാ, എനിക്ക് തന്നെ അടിക്കത്തുള്ളൂ, ജ്യോത്സ്യൻ എന്തായാലും ഉറപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, പോക്കറ്റിലപ്പോൾ ഒരു അഞ്ച് പൈസ പോലും ഇല്ലേ, എന്തിന് ഞാൻ ഏഴാം തീയതി വന്ന് പർച്ചേസ് ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ദേ താൻ എന്താ വിചാരിച്ചേ, ഞങ്ങളിവിടെ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുമായിരുന്നോ, എന്തോരം തിരക്കിൻ്റെ ഇടയിലാണ് സാറിന് വേണ്ടി ഇത്രയോ സമയമൊക്കെ കളഞ്ഞെന്നറിയുമെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഒന്ന് പയ്യെ സംസാരിക്കുക, കസ്റ്റമറാ ഒന്നുമില്ലെങ്കിലും. എന്ത് കസ്റ്റമർ, ഒരു ജ്യോത്സ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അടിച്ചാലല്ലേ ഇതൊക്കെ എടുക്കത്തുള്ളൂ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും അയാൾ പറയും, നിങ്ങളെനിക്ക് അടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേ, ജ്യോത്സ്യൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഞാൻ ഒരുപാട് കടകളിലൊക്കെ ഇപ്പോൾ കമ്പ്യൂട്ടർ അങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കാൻ പോയായിരുന്നു, അവരൊക്കെ എന്ത് സമാധാനമായിട്ട് എന്നോട് സംസാരിച്ചത്, നിങ്ങൾ മാത്രം ഇങ്ങനെയെന്നൊക്കെ അയാൾ പറയുവാണേ. ഹോ, രാവിലെ തന്നെ എല്ലാ കടയിലും പോയി താനപ്പോൾ വെറുപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലേ, തനിക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കസ്റ്റമറിന് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കലല്ലേ നിങ്ങളുടെ ജോലി, അതിനിത്ര ദേഷ്യപ്പെടുന്നത് എന്തിനാ, ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കഥ കട പാതിയിലെ പൂട്ടേണ്ടി വരും എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വന്ന് അയാളുടെ കോളറിലൊക്കെ കയറി പിടിക്കുവാണേ. ശ്രുതി പിടിച്ചു മാറ്റുന്നുണ്ട്. അവിടെ ആളുകളൊക്കെ കൂടുന്നുണ്ട്. ആ വന്ന കസ്റ്റമർ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ലോട്ടറി അടിക്കും, അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ തൻ്റെ കടയിൽ വന്ന് ഞാൻ എന്തായാലും പർച്ചേസ് ചെയ്യത്തില്ല, വേറെ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറയുവാണേ. അപ്പോൾ ശ്രുതി പറയും, ആ ശരി ശരി, ആദ്യം ലോട്ടറി അടിക്കട്ടെ, എന്നിട്ടല്ലേ നിങ്ങൾ കാണിച്ചു തരത്തുള്ളൂ, ഇയാളെ പിടിച്ച് പുറത്താക്കുന്ന സെക്യൂരിറ്റിനോട് പറയുവാണേ. അയാൾ ഇയാളെ പൊക്കിക്കൊണ്ട് പുറത്താക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ ഷോപ്പിലോട്ട് ഒരു ഇങ്ങനെ തീർത്ഥാടനത്തിന് പോകുന്ന സ്വാമിജി വരുന്നതേ. ശ്രുതി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇങ്ങനത്തെ വല്ല പണിക്കും പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കൗണ്ടറിൽ നിന്ന് പൈസ എടുത്ത് അയാൾക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോഴേക്കും വന്ന സ്വാമിജി പറയുന്നുണ്ട്, എന്തിനാ ടെൻഷൻ ആവുന്നത്, നിങ്ങൾക്കുള്ള കഴിവ് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഉയരങ്ങളിലെത്തും എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ശ്രുതിക്ക് കുറച്ച് പ്രതീക്ഷയൊക്കെ വരുന്നുണ്ടേ. ആ സ്വാമി പറയുന്നുണ്ട്, ഞാൻ ഈ ഷോപ്പിലോട്ട് കയറുന്ന സമയത്ത് ഒരാൾ എന്നെ പിടിച്ചു നിർത്തി. അപ്പോഴേക്കും ശ്രുതി പറയും, പിടിച്ചു നിർത്തിയിട്ട് ലെറ്റർ വല്ലതും തന്നോ? ലെറ്റർ ഒന്നും തന്നില്ല. ആ ലെറ്റർ കൊടുക്കുന്ന ആളെ കാണണം എന്നുണ്ടെങ്കിൽ നാല് മണിക്ക് ഒരു അമ്പലത്തിൽ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിൻ്റെ പേര് ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുവാണേ. ശ്രുതിക്ക് ഇത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ടെൻഷൻ കയറുവാണ്. അദ്ദേഹം എന്നോട് പറയാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞു നാല് മണിക്ക് ആളെ കാണണം എന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിലോട്ട് പോയിക്കോ എന്ന് പറയുവാണ്. ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഇന്ന് നാല് മണിക്ക് നമുക്കവിടെ പോയിട്ട് തന്നെ കാര്യം, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നവൻ ആരാന്ന് എനിക്കറിയണ്ടേ, ഈ ലെറ്റർ തന്നവനെ പിടിക്കാൻ ഞാൻ കുറേ ആയി നടക്കുന്നു, ഇന്ന് അവൻ തന്നെ എൻ്റെ മുമ്പിൽ വന്നിരിക്കുക, നാല് മണിക്ക് നമുക്കൊന്നിച്ച് പോകാമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എന്തിനാ ശ്രുതി അതൊക്കെ, നമുക്ക് വേണ്ട, പോവണ്ടെന്ന് പറയുമ്പോൾ പോവണ്ടെന്നോ, എനിക്ക് പോണം, നീയും വരണം, നമ്മൾ ഒന്നിച്ച് പോയിരിക്കും, അവനെ പിടിച്ചിരിക്കും, എന്താ അവൻ്റെ ഉദ്ദേശമെന്ന് അറിഞ്ഞിരിക്കും എന്നൊക്കെ ശ്രുതി പറയുവാണേ.
ഇതാ നവീൻ്റെ പണി തന്നെയാന്ന് ശ്രുതി മനസ്സിലാക്കുവാണേ. ശ്രുതിക്ക് ഇങ്ങനെ ടെൻഷൻ കയറി വരുവാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും പിന്നെ അവരുടെ ബോഡി ഗാർഡും കൂടി നേരെ അമ്പലത്തിലോട്ട് പോവാണ്. ശ്രുതി പരമാവധി ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുണ്ട്. ശ്രുതി എനിക്കൊരു ശ്രുതി എനിക്കൊരു അർജൻറ്റ് കോൾ ചെയ്യാനുണ്ട്, ഞാൻ ചെയ്തിട്ട് വരട്ടെ എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും പറ്റില്ല, നിന്നെയും അയാൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് ആരെന്നറിഞ്ഞിട്ട് തന്നെ കാര്യം, ഇങ്ങോട്ട് വാ ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടും പോവാണ്. ബോഡി ഗാർഡിനോട് പറയുന്നുണ്ട്, ദേ അവനെ കണ്ടു കിട്ടി അപ്പം തന്നെ അവൻ്റെ കാര്യം തീർത്തോളണമെന്ന്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.